അന്തരിച്ച C P M Cherthala area secretary K Rajappan നായർക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആയിരക്കണക്കിന് ആളുകൾ രാജപ്പൻ നായർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. സി പി എം ചേർത്തല ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന കെ രാജപ്പൻ നായർ ചൊവ്വാഴ്ച വൈകിട്ടാണ് അന്തരിച്ചത്. അർബുദരോഗബാധയെ തുടർന്ന് ആറുമാസമായി ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അവധിയിലായിരുന്നു. പാണാവള്ളി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ കുളത്തല വീട്ടിൽ പരേതനായ കരുണാകരൻ നായരുടെയും വിശാലാക്ഷി അമ്മയുടെയും മൂത്ത മകനാണ് രാജപ്പൻ നായർ. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആദ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ രാജപ്പൻ നായർ പാണാവള്ളി പഞ്ചായത്ത് പ്രസിഡന്റായി. പിന്നീട് രണ്ട് തവണയും പഞ്ചായത്ത് പ്രസിഡന്റായി സേവനം ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി എം ചേർത്തല ഏരിയ സെക്രട്ടറിയായി. കേരളത്തിലാദ്യമായി വിശപ്പ് രഹിത ചേർത്തല സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് പദ്ധതി നടപ്പാക്കിയത് രാജപ്പൻ നായരുടെ നേതൃത്വത്തിൽ. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച വിശപ്പ് രഹിത ചേർത്തല പദ്ധതി നാടിന് മാതൃകയാണ്. രാജപ്പൻ നായരുടെ കയ്യൊപ്പ് ചാർത്തിയ പദ്ധതി ഇന്ന് ആയിരക്കണക്കിന് നിരാലംബർക്ക് സാന്ത്വനമായി തുടരുന്നു. മൃതദേഹം ബുധനാഴ്ച രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ C P M Cherthala area committee ഓഫീസിൽ പൊതുദർശനത്തിന് വച്ചു. ജില്ലാ സെക്രട്ടറി ആർ നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ്, ജില്ലാ കമ്മിറ്റി അംഗം എൻ ആർ ബാബുരാജ് തുടങ്ങിയവർ ചേർന്ന് രക്തപതാക പുതപ്പിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നേതാക്കളും പ്രവർത്തകരുമടക്കം ആയിരക്കണക്കിന് ആളുകൾ രാജപ്പൻ നായർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി ആർ നാസർ, എം എൽ എമാരായ ദലീമ ജോജോ, പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം, ജില്ലാ പഞ്ചായത്ത് president K G Rajeswari, Cherthala municipal chairperson Shirley Bhargavan, Kanjikuzhi block panchayat president V G Mohanan, K S D P chairman C B Chandrababu, പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ്, കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ, കയർ തൊഴിലാളി ക്ഷേമനിധി board chairman K K Ganesan, T K Devakumar, N R Baburaj, N B Shibu, D Lakshmanan തുടങ്ങിയവർ ചേർത്തല ഏരിയ കമ്മിറ്റി ഓഫീസിൽ ആദരാഞ്ജലി അർപ്പിച്ചു. ചേർത്തലയിൽ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ വലിയ സംഭാവന നൽകിയ നേതാവായിരുന്നു രാജപ്പൻ നായരെന്ന് ജില്ലാ സെക്രട്ടറി ആർ നാസറും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദും ചേർത്തലയിൽ പറഞ്ഞു.
പാർട്ടി പ്രവർത്തനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായി കാണുമ്പോൾ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ഊന്നൽ നൽകി. അങ്ങനെയാണ് വിശപ്പുരഹിത പദ്ധതിക്ക് അദ്ദേഹം രൂപം നൽകിയത്. പത്ത് മുന്നൂറോളം കുടുംബങ്ങൾക്ക് എല്ലാ ദിവസവും ഉച്ചഭക്ഷണം കൊടുക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു ബൃഹത്തായ പരിപാടിക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ഈ രൂപത്തിൽ ജനങ്ങളുമായി ഇഴുകിച്ചേരാനും ജനങ്ങളുമായി ഒഴുകിച്ചേരാനും ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും ഇടപെടാനും അതിന് പരിഹാരം കാണാനും ഒക്കെ കഴിയുന്ന രൂപത്തിലേക്കൊരു ജനകീയമായ ഒരു പ്രവർത്തന പരിപാടിയായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്.
അന്ന് കേരള സംസ്ഥാനത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പാണാവള്ളി പഞ്ചായത്തിൽ ഇന്ന് കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും അടിത്തറയിട്ട ആ കാലഘട്ടത്തിലാണ്. മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. പിന്നെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി നേതൃത്വം കൊടുത്തു. പാർട്ടി പി സി മെമ്പറും ഏരിയ സെക്രട്ടറിയുമായി പ്രവർത്തിച്ചു വരുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം അസുഖം ഉണ്ടാകുകയും അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
പന്ത്രണ്ട് മണിയോടെ മൃതദേഹം ചേർത്തലയിൽ നിന്ന് കൊണ്ടുപോയി. ഒന്ന് മുപ്പതിന് പാണാവള്ളി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും രണ്ടിന് തൃച്ചാറ്റുകുളം ലോക്കൽ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനം. വൈകിട്ട് അഞ്ചിന് പാണാവള്ളി പുത്തൻപാലത്തിന് സമീപത്തുള്ള വീട്ടുവളപ്പിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. തുടർന്ന് അനുശോചന യോഗവും ചേർന്നു. രാജപ്പൻ നായരുടെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചനം രേഖപ്പെടുത്തി. മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ്, മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നിരവധി പേർ ചൊവ്വാഴ്ച രാത്രി എത്തി അനു അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. ഡൽഹിയിലുള്ള അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പിയും അനുശോചനം രേഖപ്പെടുത്തി. Win media, Cherthala.